Hi all, welcome back to our channel. നമ്മൾ ഇന്നത്തെ ഒരു ചെറിയ സെയിൽ വീഡിയോയാണ്. 40 രൂപ റേഞ്ചുള്ള plants ആണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. 40 രൂപ തൊട്ടിട്ട് കുറച്ച് ഹൈ ഡിമാൻഡഡ് ആയിട്ടുള്ള കുറച്ച് ഫ്രൂട്ട്സിൻ്റെ തൈയൊക്കെയാണ് നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഇപ്പം മഴക്കാലമാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് വെച്ച് കൊടുത്താൽ തന്നെ പെട്ടെന്ന് തന്നെ അത് വളർന്നു കിട്ടും. ഈ ഒരു സമയത്താണല്ലോ നമ്മൾ fruits തൈകളൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ അതിന് കണക്കാക്കി കുറച്ച് ഫ്രൂട്ട്സിൻ്റെ തൈ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. പ്ലാന്റ് സൈസും ഓരോ പ്ലാന്റിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഹൈ ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റ് കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഫസ്റ്റത്തെ പ്ലാന്റ് karugapatta യാണ് കേട്ടോ. അപ്പോൾ ഇതിലാണ് നമ്മൾ ചക്കയൊക്കെ കിട്ടുന്ന സീസണിൽ നമ്മൾ ചക്കയപ്പം ഉണ്ടാക്കുക കേട്ടോ. കുമ്പിളപ്പം പോലെ നല്ല സ്മെല്ലുള്ള ഒരു ഇലയാണ്. ഈ ഇലയിൽ ഉണ്ടാക്കിയ ആ ഒരു അപ്പത്തിന് വേറെ തന്നെ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തത് ഈ ഒരു karugapatta യുടെ തൈയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു karugapatta യുടെ തൈക്ക് 60 രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല വലുതായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇത് കൊറിയർ അയക്കുകയാണെങ്കിൽ തന്നെ നമ്മളൊരു നീളത്തിലുള്ള ഒരു ബോക്സ് ആക്കിയിട്ടായിരിക്കും അയക്കുക. പിന്നെ ഇത് കൊടംപുളീൻ്റെതാണ്. അപ്പോൾ ഇതൊക്കെ ബെഡ് ചെയ്തിട്ട് വന്നിരിക്കുന്നത് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കൊടംപുളീൻ്റെ വലിപ്പം കണ്ടില്ലേ, ഈ ഒരു ഇത്രയും വലിയ വലിപ്പത്തിലാണ് ഈ ഒരു പ്ലാന്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കൊടംപുളിക്ക് 140 രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല വലിയ തൈയാണ്, നല്ല ഫ്രഷായിട്ട് തളിരോട് കൂടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് എന്താ താഴോട്ട് ഇലയില്ലാത്തതെന്ന് വെച്ചാൽ കൂട്ടത്തിൽ വെച്ചതുകൊണ്ടാണ് താഴോട്ട് ഇലയില്ലാതെ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ സെപ്പറേറ്റ് ഒക്കെ വെക്കുകയാണെങ്കിൽ അടിവശത്ത് വരെ നമുക്ക് ഇല വരും കേട്ടോ. ഇത് miracle fruit ഇൻ്റെ ഒരു ഫ്രൂട്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. അപ്പോൾ ഈ ഒരു സൈസിലാണ് നമ്മളടുത്ത് miracle fruit ഇൻ്റെ പ്ലാന്റ് അവൈലബിൾ ആയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു miracle fruit ഇന് 115 രൂപയാണ് റേറ്റ് വരുന്നത് ഈ ഒരു തൈക്ക് കേട്ടോ. അത്യാവശ്യം വലിയ തൈ തന്നെയാണ്. ഇതിൻ്റെ ചെറിയ തൈ നമ്മളടുത്ത് ഇപ്പോൾ അവൈലബിൾ അല്ല കേട്ടോ. ഈ ഒരു സൈസിൽ മാത്രമേ നമ്മളടുത്ത് അവൈലബിൾ ഉള്ളൂ. അപ്പം എൻ്റെ കയ്യിലുള്ള miracle fruit ഇൻ്റെ പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം. നിറയെ കായായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതൊക്കെ കായ് വരാൻ വേണ്ടിയിട്ട് നിൽക്കുന്നതാണ്. ഈ ഒരു വലിപ്പത്തിൽ തന്നെ ആവുമ്പോൾ ഇതിൽ ഫ്രൂട്ടായി തുടങ്ങും. അത്യാവശ്യം നമ്മളെ വീട്ടിലേക്ക് അത്യാവശ്യമായിട്ടുള്ള ചെറിയ ചെറിയ ഫ്രൂട്ടും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എൻ്റെ കയ്യിലുള്ള ഒരു ഫ്രൂട്ടാണ് ഇത്, ഇന്നലെ പറിച്ചൊരു ഫ്രൂട്ടാണ് കേട്ടോ. അപ്പോൾ ചെടിയിലൊരു ഫ്രൂട്ട് ആവാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്, ഒരു പച്ച കളറിൽ അത്യാവശ്യം ചെറിയ വലിപ്പമൊക്കെ ആയിട്ട് കേട്ടോ. ഇതാ ഈ കാണുന്നതാണ്.
ഇങ്ങനെ ഇത് നമ്മളെ ഭാഗത്ത് കുരങ്ങ് ശല്യം ഉള്ളതുകൊണ്ട് കുരങ്ങ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കിട്ടൂല. എനിക്ക് ആദ്യമായിട്ടാണ് ഒരു ഫ്രൂട്ട് കിട്ടിയത് ഇതിൽ നിന്ന് കേട്ടോ. പിന്നെ ഇത് bush orange ആണ്. അപ്പോൾ ഇതാണ് അതിലെ bush orange. നമുക്ക് ഈ വെള്ളമെല്ലാം കലക്കാനെടുക്കുന്ന ഓറഞ്ച് ആണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ നാരങ്ങയുടെ ഇല വെച്ചിട്ടും നമ്മൾ വെള്ളം കലക്കാൻ എടുക്കുന്നുണ്ട്. 55 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലാണ്, എല്ലാം വലിയ കവറിലാണ് വന്നിരിക്കുന്നത് പ്ലാന്റ്. ഇപ്പോൾ പ്ലാന്റ് കവറ് ഓരോ ഇഞ്ച് കവർ മാറുന്നതിനനുസരിച്ചും പിന്നെ പ്ലാന്റ് സൈസ് മാറുന്നതിനനുസരിച്ചും പ്ലാന്റിൻ്റെ റേറ്റിന് മാറ്റം വരും കേട്ടോ. ചെറിയ പ്ലാന്റ് ആണ് അല്ലെങ്കിൽ ചെറിയ കവറിലാണ് വന്നിരിക്കുന്നതെങ്കിൽ ചെറിയ റേറ്റേ വരുള്ളൂ. കവറും പ്ലാന്റും അനുസരിച്ചാണ് റേറ്റ് വരുന്നത് പ്ലാന്റിന് കേട്ടോ. ഇത് സ്ട്രോബെറി പേരയാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള തൈയാണ് കേട്ടോ. നമ്മളിപ്പോൾ കാണിച്ചതിൽ ഏറ്റവും വലുപ്പമുള്ള ഈ ഒരു സ്ട്രോബെറി പേരക്കയാണ്. സ്ട്രോബെറി പേരേൻ്റെ ടേസ്റ്റ് അറിയാലോ, ഒരു പുളിപ്പും മധുരവും ചവർപ്പൊക്കെ കൂടി കൂടിയിട്ടുള്ള ഒരു ടേസ്റ്റാണ്. നല്ല ടേസ്റ്റാണ്. കുഞ്ഞു കുഞ്ഞ് പേരക്കയായിരിക്കും ഉണ്ടാവുക. നല്ല ടേസ്റ്റുള്ളൊരു വെറൈറ്റി പേരക്കയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിരിക്കുന്നത്. 95 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു സൈസിലൊക്കെ 95 രൂപ എന്ന് പറഞ്ഞാൽ ശരിക്കും വർത്താണ്. അത്രയ്ക്ക് അഫോർഡബിൾ ആയ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. റോളിനിയോ എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണിത്. നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാണ് ഇതിൻ്റെ. എന്തായാലും ഒരു തൈ മസ്റ്റായിട്ട് നമ്മൾ വീട്ടിൽ വെക്കേണ്ടതാട്ടോ. അത്രയ്ക്ക് സീതപ്പഴമൊക്കെ മാറി നിൽക്കണം ഈ ഒരു ഫ്രൂട്ടിൻ്റെ മുന്നിൽ കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ടാണ്. ഈ ഒരു സൈസിലാണ് പ്ലാന്റ് നമ്മളടുത്ത് അവൈലബിൾ ആയിരിക്കുന്നത്. 80 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നന്നായി റൂട്ടൊക്കെ പിടിച്ചുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു ഫ്രൂട്ടിന് കേട്ടോ. ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത് കേട്ടോ. 40 രൂപ തൊട്ട് 140 രൂപ റേഞ്ച് വരുന്ന ഒരു plants ആണ് നമ്മൾ ഫ്രൂട്ട് plants ആണ് ഈ ഒരു വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന ഒരു പ്രൈസ് റേഞ്ചാണ്. അപ്പം മാക്സിമം മിസ് ചെയ്യാതെ വാങ്ങുക. അപ്പം ഈ ഒരു പ്ലാന്റ് ഏതാണെന്നറിയോ? grambu ആണ് കേട്ടോ. നല്ല മെഡിസിനൽ പ്ലാന്റ് ആണ്. അതുപോലെ നമ്മൾ സ്പൈസസ് ആയിട്ട് ഉപയോഗിക്കുന്ന പ്ലാന്റ് ആണെന്ന് അറിയാലോ. അപ്പോൾ ഈ ഒരു സൈസിലാണ് പ്ലാന്റ് നമ്മളടുത്ത് അവൈലബിൾ ആയിരിക്കുന്നത്. 60 രൂപയാണ് ഈ ഒരു പ്ലാന്റിന് റേറ്റ്. ഈ ഒരു ഗ്രാമ്പൂവിൻ്റെ ആണെങ്കിൽ karugapatta ആണെങ്കിലും ആ ലീഫ് ഒന്ന് പൊട്ടിച്ചാണ്ടല്ലോ നല്ല സ്മെല്ലാണ്. അതുപോലെ bush orange ഒക്കെ ലീഫ് പൊട്ടിച്ചാൽ തന്നെ നല്ല സ്മെല്ലുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മെഡിസിനൽ പ്ലാന്റ് അല്ലെങ്കിൽ സ്പൈസസ് പ്ലാന്റ് ഒക്കെ മിസ് ചെയ്യാതിരിക്കുക കേട്ടോ. ഈ ഒരു ഫ്രൂട്ട് പ്ലാന്റ് മുള്ളാത്ത എന്ന് പറയുന്ന ഫ്രൂട്ടിൻ്റെതാണ്. നല്ല ടേസ്റ്റുള്ള ഒരു ഫ്രൂട്ടാണ്. ഈ ഒരു സൈസിലാണ് നമുക്ക് പ്ലാന്റ് അവൈലബിൾ ആയിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് ഹെൽത്തി ആയിട്ട് നല്ല വലുപ്പത്തോടു കൂടി നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ഒരു പ്ലാന്റൊക്കെ ഈ ഒരു കവറിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസും കവറൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറയാം. 90 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത്രയും വലിയൊരു സൈസ് മുള്ളാത്ത പ്ലാന്റിന് വരുന്നത് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്.
ഇത് ലെമൺ പേര എന്ന് പറയുന്ന ഒരു വെറൈറ്റി ആട്ടോ. ചെറിയ പ്ലാന്റ് ആണ്, പക്ഷെ നന്നായിട്ട് റൂട്ടൊക്കെ വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു പേരയ്ക്ക് 50 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് ലെമൺ പേര എന്ന് പറയുന്നത്. ഇത് കണ്ടില്ലേ, ഈ ഒരു സൈസിലാണ് നമ്മളടുത്ത് പ്ലാന്റ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇത് സീതാപ്പഴം ഫ്രൂട്ടിൻ്റെ പ്ലാന്റ് ആണ് വരുന്നത്. അത്യാവശ്യം നന്നായിട്ട് ഹെൽത്തി ആയിട്ട് ബെഡൊക്കെ ചെയ്ത് വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ചെറിയ കവറിലൊക്കെയാണ് വന്നിരിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ടാണ് സീതാപ്പഴം. കുറേ പേര് കഴിച്ചിട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയുക. കാരണം കഴിക്കാത്ത ആൾക്കാർക്ക് ഈ ഒരു പ്ലാന്റൊക്കെ വാങ്ങിയിട്ട് നട്ടുണ്ടാക്കിയിട്ട് അവർക്ക് കഴിക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടാവട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഫ്രൂട്ടിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ പറയാനുള്ളവർ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക കേട്ടോ. 125 രൂപയാണ് ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇത് പേരക്കയാണ്, വയലറ്റ് പേര എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. ഇതിൻ്റെ ലീഫൊക്കെ ഇങ്ങനെ നല്ല ഒരു വയലറ്റ് കളറിലായിട്ടായിരിക്കും ഇനി മെച്ചുവേർഡ് ആവുന്നതിനനുസരിച്ച് വരിക. നല്ല ടേസ്റ്റുള്ള പേരക്ക തന്നെയാണ്. അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് ഇതിൻ്റെ വലിയ തൈക്ക് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറിയ തൈ നമ്മളടുത്ത് അവൈലബിൾ ആണ്. 40 രൂപയാണ് ഈ ഒരു സൈസിൽ വരുന്ന തൈക്ക് റേറ്റ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് ചാമ്പയുടെ ഒരു വെറൈറ്റി ആണ്. സീഡ്ലെസ് ചാമ്പ എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഒരു ചാമ്പയിൽ കുരു ഉണ്ടാവില്ല. കുരു ഇല്ലാതെ വെറും ഫ്രൂട്ട് മാത്രമായിരിക്കും ഉണ്ടാവുക. നമുക്ക് കുരു കളഞ്ഞ് തിന്നേണ്ട ആവശ്യം വരില്ല. ഈ ഒരു തൈയാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിരിക്കുന്നത്. അത്യാവശ്യം നല്ല ബുഷായിട്ടുള്ള ഒരു തൈയാണ് കേട്ടോ. 50 രൂപയാണ് ഈ ഒരു തൈക്ക് റേറ്റ് വരുന്നത്. നല്ല മധുരമായിരിക്കും ഈ ഒരു ചാമ്പയ്ക്ക് ഉണ്ടാവുക, കുരു ഉണ്ടാവില്ല. അപ്പൊ രണ്ട് ബെനിഫിറ്റ് ഉണ്ട് ഈ ഒരു ചാമ്പ വളർത്തിയാൽ കേട്ടോ. ഈ ഒരു ഫ്രൂട്ട് നമുക്ക് അത്രയ്ക്ക് നല്ല കോസ്റ്റ്ലി ആയിട്ട് വാങ്ങാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ്. ഡിമാൻഡഡ് ആയിട്ടുള്ളൊരു റയർ ഫ്രൂട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, മിൽക്ക് ഫ്രൂട്ട് എന്നാണ് ഇതിൻ്റെ പേര്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ടാണ്. ഇതിൻ്റെ ഉള്ളിൽ ഒരു പർപ്പിൾ കളറായിട്ടാണ് ഉണ്ടാവുക. ഈ ഒരു പിക്ചറിൽ കാണുന്ന അതേ സെയിം ഫ്രൂട്ട് തന്നെയാണ് കേട്ടോ. ഇതാ ഈ ഒരു വലുപ്പത്തിലാണ് നമ്മളടുത്ത് ഈ ഒരു മിൽക്ക് ഫ്രൂട്ട് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് 750 രൂപയാണ്. നല്ല വലുപ്പമുണ്ട്. പിന്നെ ബെഡ് ചെയ്ത് വന്ന ഹൈബ്രിഡ് മിൽക്ക് ഫ്രൂട്ടാണ് കേട്ടോ. അടുത്ത നമ്മളെ പ്ലാന്റ് flowering plant ആണ്. ഹൈ ഡിമാൻഡഡ് ആയിട്ടുള്ള നല്ല അടിപൊളി flowering plant ആണ്. യെസ്റ്റർഡേ ടുഡേ ടുമോറോ പോലെ തന്നെ 3 കളേഴ്സിലായിരിക്കും ഈ ഒരു പ്ലാന്റിൽ ഫ്ലവേഴ്സ് ഉണ്ടാവുക. പ്ലാന്റ് കണ്ടപ്പോൾ തന്നെ ചിലർക്കെങ്കിലും കാര്യം പിടികിട്ടിയിട്ടുണ്ടാവും അല്ലേ. ഇത് ബൊഹിനിയ അല്ലെങ്കിൽ കൊഹിനിയ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല റയർ ആയിട്ടാണ് ഈ ഒരു പ്ലാന്റ് കിട്ടുക. ഇപ്പം നമ്മളടുത്ത് കുറച്ച് സ്റ്റോക്ക് മാത്രം അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ബൊഹിനിയയുടെ പ്ലാന്റിന് 385 രൂപയാണ് റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങാവുന്നതാണ്. സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും നമ്മൾ DTDC courier service വഴി മാത്രമാണ് പ്ലാന്റുകൾ അയച്ചു കൊടുക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. Thank.